Rouf Vadakkekadക്കാരനാണ്. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ യൂട്യൂബേഴ്സിനും മെയിൻ ആൾക്കാരെല്ലാം ഇപ്പോൾ dubai യിലാണുള്ളത്. അവരെല്ലാം വ്ളോഗ് ചെയ്യാൻ പോവുകയാണ്. ഞാനും dubai യിലേക്ക് പോവുകയാണ്. പക്ഷേ ഞാൻ വ്ളോഗ് ചെയ്യാനല്ല, ഞാൻ എൻ്റെ ജോലിയുടെ ആവശ്യമായിട്ടാണ്. കഴിഞ്ഞൊരു 9 മാസം എൻ്റെ നാട്ടിലായിരുന്നു. നാട്ടിൻ്റെ ഗ്രാമഭംഗികളൊക്കെ ഒപ്പിയെടുത്തിട്ട് അങ്ങനെ വീഡിയോ എല്ലാം ചെയ്തു. എൻ്റെ ചാനൽ മോണിറ്റൈസായി. അങ്ങനെ ഒരു സന്തോഷത്തോടെയാണ് തിരിച്ചു പോകുന്നത്. എന്തായാലും ഒരു മാസമുള്ള വീഡിയോ ഒക്കെ സെറ്റാക്കിയിട്ടാണ് പോകുന്നത്. ഇനി പോയിട്ട് dubai യിലെ കാഴ്ചകളൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ പറ്റുന്ന രീതിയിലാണ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഇനി ഇത് ഇപ്പോൾ ഞാൻ കൊച്ചി എയർപോർട്ടിലാണുള്ളത്. കൊച്ചി എയർപോർട്ടിൽ നിന്ന് sharjah യിലേക്കാണ് പോകുന്നത്. ആക്ച്വലി ഞാൻ dubai യിൽ വർക്ക് ചെയ്യുന്നത്, പക്ഷേ ഇപ്പോൾ sharjah യിലേക്കാണ്, എയർ അറേബ്യയിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കൊച്ചി എയർപോർട്ടിലാണ്. അപ്പോൾ നമുക്ക് യാത്രാ വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ അറിയാം. അതുകൊണ്ട് എയർപോർട്ടിൽ കയറിയാൽ ആദ്യം ചെയ്യുന്നത് റാപ്പിഡ് ടെസ്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ആദ്യം റാപ്പിഡ് ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ബോഡി മാസമൊക്കെ എടുത്ത് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. ഞാനിപ്പോൾ റാപ്പിഡ് ടെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ടെസ്റ്റ് എടുത്തു, ഇനി എൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്താ ഈ സംഭവം എന്ന് വെച്ചാൽ ഈ 2500 രൂപയോളമാണ് ഇവർ ഈടാക്കുന്നത്. ഈ ഇപ്പോൾ നാട്ടിൽ Rtpcr എടുത്തിട്ട് വരുമ്പോൾ 500 രൂപയാണ്. അതിന് ശരിക്കും ഒരു ദിവസം 24 മണിക്കൂർ വെച്ചിട്ടുള്ള അതിൻ്റെ പ്രൊസീജിയർ കുറച്ച് 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിസൾട്ട് വരുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് എടുക്കുന്ന ഒരു മെത്തേഡാണ്. ഇത് നമ്മുടെ പ്രഗ്നൻസി ടെസ്റ്റൊക്കെ നടത്തുമല്ലോ, അതുപോലത്തെ ഒരു സംഭവമാണിത്. അത്ര സിമ്പിളായിട്ട് ഒരു 150 രൂപയുടെ ഒക്കെ ഒരു കാർഡ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റാണിത്. അതിനാണ് ഒരു 2500 മേടിക്കുന്നത്. എന്താണ് അതിൻ്റെ മെത്തേഡ് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിച്ച് നോക്കണം അവരോട്, എന്തുകൊണ്ടാണ് ഇത്രയധികം കൂടുതൽ മേടിക്കാൻ കാരണം, അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് ചോദിച്ച് നോക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ടെസ്റ്റ് എടുത്തിട്ട് നമ്മൾ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ ടെസ്റ്റ് എടുക്കലാണ്. ഇപ്പോൾ ഞാൻ sharjah യിലാണ് പോകുന്നത്. ഓരോ ചില ഖത്തറിലേക്കൊന്ന് പോകുമ്പോൾ അതിൻ്റെ ഈ മൈക്രോ ഹെൽത്ത് എന്നുള്ള ഒരു ലബോറട്ടറിയാണ് ഇവിടെ ഈ സംഭവം നടത്തുന്നത്. കേരളത്തിലെ 4 എയർപോർട്ടുകളും ഇവരാണ് ചെയ്യുന്നത്. ഞാൻ അവരുടെ ആളുമായിട്ട് ഞാൻ സംസാരിച്ചു, എന്താണത് ഇത്രയും വലിയ റേറ്റ് മേടിക്കുന്നത്, എന്തുകൊണ്ടാണെന്ന്. നമ്മളുദ്ദേശിച്ച ആ കാർഡല്ല അവർ പറഞ്ഞത്, എല്ലാവരും തെറ്റിദ്ധരിച്ചതാണ്, ആ ഒരു കാർഡിലാണ് അത് ചെയ്യുന്നത്. അതല്ല, ഇവർ USA നിന്നൊക്കെ ഇറക്കിയിരുന്ന അതൊരു സ്പെഷ്യൽ മെത്തേഡിലാണ് അതിൻ്റെ ടെസ്റ്റ് നടത്തുന്നത്. കാരണം വളരെ മൈന്യൂട്ടായിട്ടുള്ള വൈറസിനെ പോലും കണ്ടുപിടിക്കുന്ന രീതിയിലുള്ള മെത്തേഡാണ്. അതുകൊണ്ടാണ് അത് അത്ര റേറ്റ്. അത് കേരളത്തിലാണ് കുറവ്, മറ്റുള്ള സ്ഥലങ്ങളിൽ കൂടുതലാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ വീഡിയോയിൽ വന്നിട്ട് സംസാരിക്കാൻ അവർക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട്, അവരെ ഇവിടുത്തെ അതോറിറ്റിയുടെ എന്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതാണ് സംഭവം എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഈ UAEയുടെ നിയമമാണ് നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ എടുത്ത് പോകണമെന്നുള്ളത്. റാപ്പിഡ് ടെസ്റ്റ് എടുത്ത് പോകുന്നുള്ളത് UAEയുടെ നിയമമാണ്. അപ്പോൾ UAE പരമാവധി ഫിൽട്ടർ ചെയ്ത് കൊണ്ടുപോകാനാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ എടുത്തു, പിന്നെ ഇവിടുന്ന് ഒന്നും എടുത്തു, ഇനി UAE വീണ്ടും എടുക്കും, sharjah യിൽ ഇറങ്ങി വീണ്ടും എടുക്കും. അത് അത്രയും ക്ലിയർ ആക്കിയിട്ട് അവരവിടെ ഒരു ശതമാനം പോലും ഇല്ലാതെ അവിടെ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പൈസയുടെ കാര്യം അവരെ ഒരു ശാസ്ത്രീയമായിട്ട് പറഞ്ഞതൊന്നും നമുക്കത്ര അറിയില്ല. അദ്ദേഹം അവരെ ഒരു CEO അതിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ മനസ്സിലാവും. ആൾക്കാർക്കെല്ലാം റാപ്പിഡ് ടെസ്റ്റ് ഉള്ളത് കൊണ്ട് 6 മണിക്കൂർ മുമ്പേ ഇവിടെ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ 6 മണിക്കൂർ മുമ്പ് വന്നിട്ട് ഞാൻ വരുന്ന ടൈം ഞാനൊരു 5 മണിക്കൂർ മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ 6 മണിക്കൂർ മുന്നേ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് അത്ര നേരത്തെ വരേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും കുറേ ആൾക്കാർ ആ ടൈമിൽ വന്നോട്ടെ, പക്ഷേ ഒരു 3 മണിക്കൂർ മുന്നേ വന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. വെറുതെ ഒരുപാട് സമയം ഇവിടെ അങ്ങനെ ചിലവഴിക്കേണ്ടി വരും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം വൈകിയാലും പ്രശ്നമാണ്. ടെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും വേണം. അപ്പോൾ 6 മണിക്കൂർ മുന്നേ ആണ് അവരെ കണക്ക്. എന്നാലൊരു 3-4 മണിക്കൂറൊക്കെ മുന്നേ എത്തിയാലും കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നിയത് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ കണ്ടിട്ട്. അപ്പോൾ ബോർഡിംഗ് പാസ് കിട്ടി, എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞു, ചെക്കിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വന്നു. ഗേറ്റ് നമ്പർ 5 നമ്മളത്. അപ്പോൾ ഗേറ്റ് നമ്പർ 5-ലാണ്, ആ ഭാഗത്താണ് നല്ലത്. 3:40-നാണ് ഫ്ലൈറ്റ് എയർ അറേബ്യ sharjah യ്ക്കുള്ളത്, കാലത്ത് മോർണിംഗ്. ഈ ഇപ്പോൾ UAE വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതായത് ഇപ്പോൾ അപ്രൂവൽ എടുക്കണം നമ്മൾ UAEക്ക് വരുന്നതിനുള്ള. ഇതിൻ്റെ പിറകിലും ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഈ സാഹചര്യം മുതലെടുത്തിട്ട് കുറേ ആൾക്കാരും, അതായത് ഈ അപ്രൂവലൊക്കെ ഗവൺമെൻറ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊരു സംഭവമാണ് അത്. പക്ഷേ ആൾക്കാരെന്ത് പണിയെന്ന് വെച്ചാൽ ഈ അപ്രൂവൽ കിട്ടാത്തവർക്ക് എടുത്തു കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് 250 ദിർഹംസ്, 300 ദിർഹംസ്, ഈ നാട്ടിലാണെങ്കിൽ 5000 രൂപ അങ്ങനെയൊക്കെ വാങ്ങുന്നുണ്ട് തോന്നുന്നുണ്ട്. എന്നോട് തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ ആവശ്യപ്പെട്ടു, 250 300 ദിർഹംസ് തരികയാണെങ്കിൽ അപ്രൂവൽ എടുത്ത് തരാം. എൻ്റെ ഒന്ന് രണ്ട് അപ്രൂവൽ റിജക്റ്റ് ആക്കി. പക്ഷേ അത് നമ്മൾ റിജക്റ്റ് ആവുന്നത് എന്തെങ്കിലും നമ്മൾ കൊടുത്ത പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സബ്മിറ്റ് ചെയ്ത കോപ്പികളും കാര്യങ്ങളും അതിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് അത് റിജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും പൈസയുടെ ഒരു ആവശ്യമില്ല, അത് തീർച്ചയായിട്ടും ഫ്രീ ആണ്. അപ്പോൾ ആൾക്കാർ അതിൻ്റെ പേരിൽ പറ്റിക്കും, ഒരിക്കലും അതിൽ വീണ് പോകണ്ട. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം റിജക്റ്റ് ചെയ്താലും വീണ്ടും കൊടുത്താൽ അത് കിട്ടാവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചില തട്ടിപ്പുകളും ഇതിൻ്റെ പുറകിലുണ്ട്. ഈ സമയമായതുകൊണ്ട് തോന്നുന്നുണ്ട് കടകളൊക്കെ അടവാണ്, ഇങ്ങനത്തെ ഷോപ്പുകളൊക്കെ. എന്നാലും ഇങ്ങനത്തെ ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പ് പോലത്തെ കടകളും കോഫി ഷോപ്പൊക്കെ തുറന്നിട്ടുണ്ട്. കോഫി ഷോപ്പ് തുറന്നിട്ട് കാര്യം നമുക്കൊന്നും പറ്റില്ല. ചെറിയ ഒരു കോഫി കുടിക്കാൻ തന്നെ ഭയങ്കരമായിട്ട് ഞാനിവിടെ ജസ്റ്റ് ചെന്ന് നോക്കി ഒരു വെറൈറ്റി കൂൾ ബാറുണ്ട്, കൂൾ ബാറും സാൻഡ്വിച്ചൊക്കെ ഉള്ള അതിൻ്റെ ഒരു വണ്ടിയുടെ രൂപത്തിലുണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് നാട്ടിൽ വരുമ്പോൾ നമ്മുടെ പുറത്ത് നിന്ന് കിടക്കുന്ന ടൈമിൽ മണി എക്സ്ചേഞ്ചുകളുണ്ടാവും. മണി എക്സ്ചേഞ്ചുകൾ നമ്മളെ കാണുമ്പോഴത്തേനും മാടി വിളിക്കും, ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും, ഭയങ്കര തല്ലായിരിക്കും. എന്നിട്ട് പൈസ മാറണ്ട. ഇപ്പോൾ ഒരു ദിർഹംസ് ആണെങ്കിലും അവർ മാറ്റി തരും കേട്ടോ. ഇവിടെ നമ്മൾ തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ നമ്മളൊരു 1000 രൂപ 500 രൂപ ഒക്കെ കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചേഞ്ചില്ല, ഒരു 3000 2000 ഒക്കെ മാറ്റേണ്ടി വരും. ഒരു വിലയില്ല, വലിയ പൈസ കൊണ്ട് കൊടുത്താൽ മാറ്റി തരാത്തല്ല. ഒരു പൈസയുടെ മൂല്യം ഞാൻ മനസ്സിലാക്കിയത്. അവിടെ നിന്നിട്ട് അടിപൊളിയായിട്ട് ഉറങ്ങി. ലാസ്റ്റ് കോൾ പിടിച്ചപ്പോഴാണ് എണീറ്റ് നമ്മൾ ഫ്ലൈറ്റ് കയറാൻ പോകാം.
ഫ്ലൈറ്റ് പൊന്താനുള്ള സമയമായി. ഞാൻ പുറത്തേക്ക് തന്നെ കണ്ണു നട്ടിരുന്നു. സാധാരണ രീതിയിൽ കാഴ്ചകൾ കാണുക എന്നുള്ളതുള്ളൂ, ഇതിപ്പോൾ എന്തെങ്കിലും കാഴ്ചകൾ കാണിക്കുക എന്നുള്ളൊരിതും കൂടി ഞാൻ ക്യാമറയുമായിട്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ രാത്രി ആയതുകൊണ്ട് അത്ര വലിയൊരു കാഴ്ചകളൊന്നും നമ്മുടെ നാട്ടിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് കാണാൻ സാധ്യത കുറവാണ്. പതിയെ ഭൂമിയിൽ നിന്നും വിട്ട് നമ്മൾ പറന്നുയരുകയാണ്. ഇനിയൊരു 3.5 മണിക്കൂർ ആകാശയാത്ര. സമയം ഈ ഒരു സമയമായതുകൊണ്ട് പുലർച്ചെ 3:30-4 മണി ടൈമാണ്. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് കിടന്നുറങ്ങാം. ഒന്നുറങ്ങി എണീക്കുമ്പോഴേക്കും നമ്മൾ sharjah യിലെത്തും. ഈ ഫ്ലൈറ്റിൽ ഫുഡൊന്നും സാധാരണഗതിയിൽ ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ അതിലൊരു 20 ദിർഹംസ് ആഡ് ചെയ്തത് കൊണ്ട് നമുക്ക് ഒരു ചിക്കൻ സാൻഡ്വിച്ചും ഒരു ബോട്ടിൽ വെള്ളവും അവർ തന്നു. അത് എല്ലാവരും കൊടുക്കുന്നില്ല, അവർ പേര് നോക്കി വന്നിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അത്യാവശ്യം വലുപ്പമുണ്ട് സാൻഡ്വിച്ച്, നമുക്ക് തിന്ന് തീർക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു സമയമായതുകൊണ്ട് ഫുഡിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് ഒന്ന് കിടന്നുറങ്ങി. ഇനി ഒന്ന് കണ്ണ് തുറക്കുമ്പോഴേക്കും നമ്മൾ sharjah യിലേക്ക് എത്തിച്ചേരുകയാണ്. 2012 ഞാൻ ആദ്യമായി UAE-യിലേക്ക് എത്തുന്നത്. ആദ്യം വിസിറ്റിങ്ങിൽ വരുമ്പോൾ ഞാൻ ആദ്യമായി UAE-യിൽ ഇറങ്ങിയത് ഈ sharjah എയർപോർട്ടിലാണ്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് സിഗ്നൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ആകാശത്ത് ഇങ്ങനെ നിർത്തിയിടും. അത് നല്ലൊരു മൂമെൻ്റാണ്. പിന്നെ അവർ സിഗ്നൽ കിട്ടിയാൽ ഇറങ്ങാൻ തുടങ്ങുകയായി.
sharjah ചെറിയൊരു എയർപോർട്ടാണ്. നമുക്ക് കാര്യങ്ങളൊക്കെ കഴിച്ച് പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റും. dubai എയർപോർട്ടൊക്കെ ആണെങ്കിൽ ഒരുപാട് നടക്കാനുണ്ട്. പക്ഷേ ഇത് അത്രയൊന്നുമില്ല. നമുക്ക് പരിപാടികളൊക്കെ കഴിഞ്ഞാൽ എമിഗ്രേഷൻ കഴിഞ്ഞാൽ പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റും. ഇനി മനോഹരം നല്ല ഒരു പുലർച്ചെ പുലരാൻ നേരമുള്ള ഒരു കാഴ്ചയാണ്. സൂര്യൻ ഉദിച്ച് വരുന്നൊരു സമയം നല്ല രസമുള്ള കാഴ്ചയാണ്. അപ്പം നമ്മൾ sharjah യുടെ പടുകൂറ്റൻ കെട്ടിടങ്ങളും മറ്റും കണ്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയമായി. ഞാനിപ്പോൾ അങ്ങനെ നമ്മുടെ sharjah യിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളിവിടെ വന്ന് sharjah യിൽ വന്ന് ഇറങ്ങുമ്പോൾ ആദ്യം നമുക്ക് കോവിഡ് ടെസ്റ്റിൻ്റെ കൗണ്ടറിലേക്ക് കൊണ്ടുപോകും ബസ്സിൽ. അവിടുന്ന് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ഫ്രീ ആണ്. 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരിക. അത് കഴിഞ്ഞിട്ട് വേറെ ബസ്സിൽ നമ്മളെ എമിഗ്രേഷൻ കൗണ്ടറിൽ വരും. എമിഗ്രേഷൻ കൗണ്ടറിൽ വന്നിട്ട് അവിടെ സ്മാർട്ട് ഗേറ്റ് ഉണ്ട്. അതുവഴി നമുക്ക് പുറത്ത് കടക്കാം. പഴയ പോലെ സീല് പരിപാടിയൊന്നുമില്ല, പെട്ടെന്ന് പുറത്ത് കടക്കാം. അങ്ങനെ ഇപ്പോൾ sharjah യിൽ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വർക്ക് dubai യിലാണ്. അപ്പോൾ ഞാൻ dubai യിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.